മലയാളികൾക്ക് അത്ര സുപരിചിതമല്ല കലിഗ്രഫി എന്ന കല. ചിത്രങ്ങളുടെ ചാരുതയോടെ അക്ഷരങ്ങളെ അണിനിരത്തുന്നതാണ് ഈ കലിഗ്രഫി. യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം പ്രസിദ്ധമായ ഈ കലയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചൊരു പ്രതിഭയുണ്ട് ഇവിടെ കേരളത്തിൽ. നിരവധി പുസ്തകങ്ങൾക്കും സിനിമകൾക്കൊക്കെ തലക്കെട്ടെഴുതിയ നാരായണ ഭട്ടതിരിയെ കൂടുതലായിട്ട് നമുക്ക് പരിചയപ്പെടാം.
എത്ര എഴുതിയിട്ടും അങ്ങോട്ട് ശരിയാവുന്നില്ല. എൻ്റെ കുഴപ്പമല്ല കേട്ടോ, ഈ പേനയുടെ കുഴപ്പമാണ്. ഇങ്ങനെ കൈയക്ഷരം മോശമാവുമ്പോൾ പേനയെ കുറ്റം പറയുന്ന രീതി നിങ്ങൾക്കുണ്ടെന്ന് എനിക്കറിയാം. ഈ അക്ഷരങ്ങൾ ഇങ്ങനെ എഴുതുന്നത് ഒരു കലയാണ്. അതിൻ്റെ പേരാണ് കലിഗ്രഫി. ഈ അക്ഷരങ്ങളെ ചിത്രങ്ങളുടെ ചാരുതയോടെ ഇങ്ങനെ അണിനിരത്തുന്ന കല കലിഗ്രഫി. ഒരു കലയുണ്ടാകുമ്പോൾ തീർച്ചയായും ഒരു കലാകാരനുമുണ്ടാകും. അക്ഷരങ്ങളെ പ്രണയിച്ച വ്യക്തി നാരായണ ഭട്ടതിരി. ഇനി അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്കാണ്.
കണ്ടാൽ ചിത്രം വരയ്ക്കുന്നതാണെന്ന് തോന്നിപ്പോകും. എന്നാൽ ചിത്രങ്ങളെപ്പോലെ തന്നെ അത്രയും മനോഹരമായി അക്ഷരങ്ങളാണ് നാരായണ ഭട്ടതിരി ഈ ക്യാൻവാസിൽ എഴുതുന്നത്. ചെറുപ്പം മുതൽ അക്ഷരങ്ങളോട് തോന്നിയ പ്രണയമാണ് അദ്ദേഹത്തെ ഒരു കലിഗ്രഫറാക്കിയത്. സ്കൂൾ കാലഘട്ടം മുതൽ വ്യത്യസ്തമായ രീതിയിൽ അക്ഷരങ്ങളെ എഴുതി തുടങ്ങിയതാണ് പിന്നീട് എം ടി വാസുദേവൻ നായരുടെയും മാധവിക്കുട്ടിയുടെയും ഒക്കെ പുസ്തകങ്ങൾക്ക് തലക്കെട്ടെഴുതി ഭംഗിയാക്കി. അക്ഷരങ്ങൾക്കുള്ളിൽ വലിയ ആശയങ്ങൾ ചിത്രങ്ങളെന്ന പോലെയാണ് നാരായണ ഭട്ടതിരി എഴുതിക്കൂട്ടുന്നത്. നവംബറിന്റെ നഷ്ടം തുടങ്ങി മുപ്പതോളം സിനിമകളുടെ തലക്കെട്ടെഴുതിയതും നാരായണ ഭട്ടതിരിയാണ്. എന്ന് നിന്റെ മൊയ്തീൻ, ഒറ്റമുറി വെളിച്ചം തുടങ്ങിയ ചിത്രങ്ങൾക്കും അദ്ദേഹം തലക്കെട്ടെഴുതിയിട്ടുണ്ട്.
പല സിനിമയുടെയും ടൈറ്റിലുകളൊക്കെ എഴുതിയിട്ടുണ്ട്. നിഴലുണ്ട്, എന്ന് നിൻ്റെ മൊയ്തീനുണ്ട്, ക്ലിൻ്റ്, അന്യർ എന്നൊക്കെ പറഞ്ഞ കുറേ സിനിമകളുണ്ട്. കലിഗ്രാഫിക്ക് വേണ്ടിയാണ് എൻ്റെ ഈ വർക്ക് മുഴുവൻ ചെയ്യുന്നത്. ഫെസ്റ്റിവൽ നടത്തുന്നതും ഞാൻ എക്സിബിഷൻ നടത്തുന്നതും ഇപ്പം ഈ ഗാലറി തുടങ്ങിയേക്കുന്നതും ഒക്കെ കലിഗ്രാഫിയുടെ പ്രചരണത്തിന് വേണ്ടിയിട്ടാണ്. ഇന്ത്യയിൽ കലിഗ്രാഫിക്ക് വേണ്ടിയുള്ള ഏക ഗാലറിയാണിത്.
നിറത്തിൽ ചാലിച്ച ഈ അക്ഷരചിത്രങ്ങൾക്ക് പിന്നിൽ നാൽപ്പത്തിയഞ്ച് വർഷത്തെ ചരിത്രമാണ് നാരായണ ഭട്ടതിരിക്ക് പറയാനുള്ളത്. അക്ഷരങ്ങളുടെ ഈ കലയോട് പുതുതലമുറയ്ക്ക് താൽപര്യം കുറവാണെന്ന് നാരായണ ഭട്ടതിരി പറയുന്നു.
കുട്ടികളുടെ താല്പര്യത്തേക്കാൾ കൂടുതൽ പേരൻസിൻ്റെ താല്പര്യത്തിലാണെന്ന് തോന്നുന്നു വരുന്നത്. കുട്ടികൾ അത്ര താല്പര്യം കാണിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടികൾ ആദ്യം ഒക്കെ പല കുട്ടികളും വന്നിരുന്ന അവരൊക്കെ എന്തിനാണ് എഴുതുന്നതെന്നാണ് ചോദിക്കുന്നത്. അവർ ഒക്കെ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന കുട്ടികളായതുകൊണ്ട് അതാണ് അവരുടെ രീതി.
പന്തളം സ്വദേശിയായ ഭട്ടതിരി കചടത്തപ്പ എന്ന കലിഗ്രഫി ആർട്ട് ഗാലറി സംരംഭവുമായി ഇപ്പോൾ തിരുവനന്തപുരം വഴുതക്കാടാണുള്ളത്.
ഒരു കലീഗ്രഫറാകാൻ നല്ല കയ്യക്ഷരം വേണമെന്നോ ചിത്രകല അറിഞ്ഞിരിക്കണമെന്നോ എന്നൊന്നുമില്ല. അക്ഷരങ്ങളോടുള്ള ഇഷ്ടവും പരിശീലിക്കാനുള്ള ഒരു മനസ്സും മാത്രം മതി. ക്യാമറാമാൻ ചന്ദ്രജോസിനൊപ്പം മാതിര രാധാകൃഷ്ണൻ, Amrita News, thiruvananthapuram.